പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് 24 ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കര
Hi guys, welcome back. Renu Sudhiയാണ് വിഷയം. താല്പര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. അത്ര വലിയ റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് ഒന്നുമല്ല. പിന്നെ എന്തിനിത് സംസാരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനും യൂട്യൂബ് പൈസ പരിപാടി, അതുകൊണ്ട് മാത്രമാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ Renu Sudhi കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ അറിയാലോ, നെഗറ്റീവ് രീതിയിലുള്ള പണ്ടത്തെ പോലെയുള്ള അതേ ഒരു ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു കൂട്ടുന്ന കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കാണിച്ചോട്ടെ, ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും പമ്പ ചേച്ചി ഇവരൊക്കെ ഇതേ പരിപാടികൾ തന്നെയാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് കരുതിയിട്ട് സഹായിച്ച ആൾക്കാരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിക്കൊണ്ടിട്ടുന്ന ആ പരിപാടി അത് ഭയങ്കര റോങ് ആണ്. Renu Sudhiയുടെ കൂട്ടുകാരികൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, പിന്നെ കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സ് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കിന് നമ്മുടെ പഴയ ആ ഒരു ചെലവിന് കൊടുപ്പ് ടീംസിനെ ഞാൻ വല്ലാണ്ട് ഇങ്ങനെ സ്മരിച്ചു പോയി കേട്ടോ. അതുപോലത്തെ കുറെ കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. അങ്ങനെ കണ്ടേക്കുന്ന ആൾക്കാർ ഇനി Renu Sudhiയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ടുള്ള സജീന പുള്ളിക്കാരി എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ Renu Sudhiക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന ഓരോ ആൾക്കാരെ Renu Sudhi പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ഇവിടെ ചെയ്യുന്ന പരിപാടി എന്താണെന്നാൽ ഇവർക്ക് സ്ഥലം അനുവദിച്ച് കൊടുത്തേക്കുന്ന ഒരു ബിഷപ്പില്ലേ, അദ്ദേഹത്തിനെ ആണെങ്കിൽ വളരെ മോശക്കാരനായിട്ട് സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് പരിപാടികളാണ് ഇപ്പൊ ഇവരെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും Renu Sudhi ഇപ്പൊ ഈ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സജിന പുള്ളിക്കാരി പറയുന്നൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഒരു നെഗറ്റീവ്, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കത്തി നിൽക്കുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു നെഗറ്റീവ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരണമെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്തുമായിരിക്കും? സ്വയം ചിന്തിച്ചുകൂടെ? നിങ്ങളൊക്കെ ആ ട്രാപ്പിൽ വീഴുമെന്നുള്ള കാര്യം 100%, 150% Renu Sudhiക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കളിക്കുന്ന ബുദ്ധിയല്ല Renu Sudhi കളിക്കുന്ന ബുദ്ധിയെന്ന്. എടാ, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു ഇത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരാൾ വന്നിട്ട് ആ ഞാൻ വെള്ളം അടിക്കും, ഞാനന്ന് ബെഹ്റിൽ പോയത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്, എനിക്ക് വേണ്ടുന്നത് റൂമിനകത്ത് കൊണ്ടുവരും, ഞാൻ വെള്ളം അടിക്കും, അത് വെള്ളം അടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യത്തില്ല, അതിനകത്ത് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വയം ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? കാരണം Renu Sudhiക്ക് ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയ തന്നെയാണ് Renu Sudhiയെ വളർത്തിയത്, അതിൽ യാതൊരുവിധ സംശയമില്ല. ഇപ്പം അവൾക്ക് ഡൗൺ ആവാൻ മനസ്സില്ല, അവൾക്ക് സോഷ്യൽ മീഡിയയിൽ കത്തി തന്നെ നിൽക്കണം, അവൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടേ. അപ്പം എന്ത് ചെയ്യും? ചെറുതായിട്ടൊന്ന് ഡിം ആകുമ്പോഴത്തേക്ക് ഒരേ കണ്ടന്റ് എടുത്തങ്ങ് ഇട്ട് തരും, ഓരോ വിഷയങ്ങൾ എടുത്തങ്ങ് ഇട്ട് തരും. ഇപ്പം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്ത് തന്നെ എന്തുമാത്രം പിന്നെ കമൻസാണ് വന്നതെന്നുള്ളത്.
ഇപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ Renu Sudhiക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന ആൾക്കാരൊക്കെ ഇതൊന്ന് കേട്ട് മനസ്സിലാക്കിയാൽ വളരെ നല്ലതായിരിക്കും. പുള്ളിക്കാരി വെറും കണ്ടന്റിനോ റീച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം കാണിച്ചു കൂട്ടുന്ന പരിപാടികളാണിത്.
ഓക്കെ, അത് വെച്ച് നമ്മൾ റിയാക്ട് ചെയ്ത് നമ്മൾ പൈസ ഉണ്ടാക്കുന്നു. നിങ്ങളെ സത്യം പറഞ്ഞാൽ Renu Sudhi ഇങ്ങനെ പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം Renu Sudhiക്ക് വേണ്ടി Renu Sudhiക്ക് ചെയ്യുന്നു പറഞ്ഞു നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. കാര്യം കഴിഞ്ഞ കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്നുണ്ട് അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതൊക്കെ എന്തിനാണ് സംസാരിക്കാൻ ചോദിക്കുമ്പോഴത്തേക്കിന് നിങ്ങളുടെ എത്ര പേരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇതുപോലെ പബ്ലിക്കായിട്ട് ആൾക്കാർ വന്ന് സംസാരിക്കാറുണ്ട്? കാര്യം നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ എപ്പോഴും പേഴ്സണൽ ആയിരിക്കും അല്ലേ? ഈ പേഴ്സണൽ എടുത്ത് വെച്ച് പബ്ലിക്കാക്കി കണ്ടന്റിന് വേണ്ടി ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്യുമ്പോൾ നമ്മളത് പബ്ലിക്കായിട്ട് തന്നെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് അതിനകത്ത് നമ്മളും പൈസ ഉണ്ടാക്കുന്നു. അതൊരു ഗിവ് ആൻഡ് ടേക്ക് പരിപാടിയാണ്. പുള്ളിക്കാരി വന്നിട്ട് അവരെന്തിനെന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കിന് പുള്ളിക്കാരി ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരിക്ക് വേണ്ടുന്നത് ഇത് തന്നെയാണ്. നമ്മളെന്തിനാ മാറി കൊടുക്കുന്നത്? നമുക്ക് ഇതിനകത്തൊന്ന് ഇത് വെച്ചിട്ട് ചിക്കിളി യൂട്യൂബ് മക്കളെ നിങ്ങൾ പറഞ്ഞോടാ ഞങ്ങൾ ചിക്കിളി തരാടാന്ന് യൂട്യൂബ് പറയാം, നമ്മളെന്തിനാ വിട്ടു കൊടുക്കുന്നേ? അത്രേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിനെ വലിയൊരു ഫോക്കസ് ഒന്നും കൊടുക്കാതെ സമയമുള്ളവർ മാത്രം വെറുതെ ഈ വിഷയങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സമയം കളയാൻ വേണ്ടി കണ്ടിരിക്കുക എന്നുള്ള ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ ഈ വിഷയം കണ്ടാൽ മതി. ഓക്കെ, പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും ഇവർ കാണിച്ചു കൂട്ടുന്ന വേറൊരു പരിപാടിയുണ്ട്. ഇപ്പൊ ആ ബിഷപ്പിനെ ആ ഒരു മനുഷ്യനൊന്നുമില്ല, ഒരു പുരോഹിതനല്ലേ, ഇവർക്ക് ആ ഒരു വീട് വെക്കാൻ സ്ഥലം കൊടുത്തൊരു മനുഷ്യനല്ലേ, ആ ഒരു നന്ദി വേണമെന്ന് പറയുന്നില്ല, പക്ഷെ ദ്രോഹിക്കാതിരുന്നുകൂടെ? ആ കിച്ചു സ്വന്തം മകനായിട്ടുള്ള കിച്ചുവിനെ കണ്ട് പഠിക്കുക നിങ്ങൾ. ഓക്കെ, ആ അങ്ങനെ ഒരു സഹായം ചെയ്യാനെ കൊണ്ട് കാണിച്ച മനസ്സിനാണ് അവൻ ഏറ്റവും കൂടുതൽ വാല്യൂസ് കൊടുക്കുന്നത്. ഈ സജീന പുള്ളിക്കാരി തന്നെ റീസെന്റ് ആയിട്ട് ഇട്ടേക്കുന്ന വീഡിയോക്കകത്ത് പറയുന്ന കുറച്ച് കാര്യമുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൻ്റെ അതെന്തായാലും പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെ ഒരു ഇത് ഇങ്ങോട്ട് ഇട്ട് തന്നത് യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾക്ക് ആർക്കും അല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ ബ്ലോഗും വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, ഞാൻ ഷെഫിനത്തൊക്കെ വേണ്ടി തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ബിഷപ്പിൻ്റെ ഒരു ഓഡിയോ കയ്യിലിരിപ്പുണ്ടെന്ന്. കാരണം അവർ ഇത്രയും കിടന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവർക്ക് വേറൊരാൾ കൊടുക്കുന്ന വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് ആ വോയിസ് റെക്കോർഡിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല, ആ വോയിസിലില്ല. ഞാൻ തന്നെയല്ലേ ഇത് കടിച്ചു പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ തന്നെയല്ലേ വോയിസിൻ്റെ കാര്യം ഇട്ടത്.
ഇവർ പറഞ്ഞു വരുന്ന സംഭവം ഇത്രയേ ഉള്ളൂ. ബിഷപ്പ് ഇതുപോലെ ഈ യൂട്യൂബേഴ്സ് ഒക്കെ വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, നമ്മൾ റിയാക്ട് ഒക്കെ ചെയ്തിട്ട് സംസാരിക്കുന്നല്ലോ, ഇതെല്ലാം യൂട്യൂബേഴ്സിന്റെ അടുത്ത് ഈ ബിഷപ്പ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പ്രതീതി നിലനിർത്തുന്ന രീതിയിലുള്ളൊരു ടോക്കാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ബിഷപ്പിന്റെ വോയിസ് പുറത്ത് വിടും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് ഇവർ വരുന്നത്.
പക്ഷേ നിങ്ങൾക്ക് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിക്കോ, ഞാനിട്ട വീഡിയോയ്ക്കകത്ത് ചുമ്മാ വന്നിരുന്ന് വളവള എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നതല്ല, പറയേണ്ടുന്നത് പറയേണ്ടുന്ന പോലെ അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ തന്നെയാണ് സജീന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വോയിസ് റെക്കോർഡ് കേട്ട് ബിഷപ്പിനെ സഹതപിക്കുകയോ പരിതപിക്കുകയോ ആരും ചെയ്യണ്ട. പക്ഷേ ഞങ്ങൾക്ക് ഈ വോയിസ് കേട്ട എനിക്ക് നിങ്ങളോടൊക്കെയാണ് സഹതാപം, ഒരു ഷേ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറയുന്നുണ്ടല്ലോ, ഒരുപാട് പേർക്ക് കോൺടാക്ട് കാണുമല്ലോ, ആ വോയിസ് അങ്ങോട്ട് തരാൻ പറ. വോയിസ് എന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ വോയിസ് ഒന്ന് ഇട്ട് തരാൻ പറ. അത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താണെന്ന് വെച്ചാൽ. ഓക്കെ, ഞാൻ കേട്ടത് കൊണ്ടാണ് പറഞ്ഞത്. ഞാനൊരു വ്ളോഗറാണ്. ഇപ്പം ഞാനിപ്പോൾ Renu Sudhi അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, Renu Sudhi അങ്ങ് വെളുപ്പിക്കുന്നു, Renu Sudhi അങ്ങ് ചെയ്യുന്നിരിക്കുന്നു പറയുന്നു. ഈ രേണുവിൻ്റെ വായിന്ന് എന്നെക്കുറിച്ചൊരു ഒരവസ്ഥ കേട്ടാ ഞാൻ അങ്ങനെ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഉദാഹരണം.
എന്തുവാടെ ഇത്? ഇത് അടുത്തൊരു യൂണിവേഴ്സിലോട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. കാര്യം Renu Sudhiയുടെ സുഹൃത്തുക്കൾ വന്നിട്ട് നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. കാര്യം Renu Sudhi തന്നെ പറയുന്നുണ്ട് ഇവർ കാണാത്ത വീഡിയോസ് പലപ്പോഴും അയച്ചു കൊടുക്കുന്നത് ഇതേ സുഹൃത്തുക്കൾ തന്നെയാണ്. കാരണം Renu Sudhiയെ ഭയങ്കരമായിട്ട് ഇവർ സഹായിക്കുന്നുണ്ട് ഇതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഇങ്ങനെ ആ ഒരു നെഗറ്റീവ് സാധനം ഇട്ടാലല്ലേ പറ്റുള്ളൂ.
എടേ, അതിനകത്ത് ഈ ബിഷപ്പ് ആ മനുഷ്യൻ ഇതുപോലെ എല്ലാവർക്കും അങ്ങോട്ട് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യാൻ പറയുന്നത്, ഈ ഒരു സാധനമാണ് പറയുന്നത്. സംഭവം അങ്ങനൊന്നും അല്ല. അദ്ദേഹത്തിനെ ഈ പറയുന്ന രേണുസുധിയുടെ സഹോദരിയൊക്കെ വിളിച്ചിട്ട് ഇവരൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, ബിഷപ്പിന്റെ കാര്യമൊക്കെ വീഡിയോക്കകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്, അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അവരുടെ ഇഷ്ടത്തിന്റെ, നമ്മളെല്ലാം നമ്മുടെ ഇഷ്ടത്തിനല്ലേ വീഡിയോ ഒക്കെ ചെയ്യുന്നെന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെ മറ്റു രീതിയിലോട്ട് വെച്ചിട്ട് അത് കോൾ റെക്കോർഡ് ചെയ്തിട്ട് മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് ഇവർ സംഭവം ചെയ്യുന്നത്. എന്താണെങ്കിലും PV ബ്രോന്റെ അടുത്ത് ബിഷപ്പ് വിളിച്ച് സംസാരിച്ചിട്ട് I mean voice അയച്ച് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് PV bro പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ബിഷപ്പ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം വിവി. ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പം ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിൻ്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടെയോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ മൊബൈലിലേക്ക് ഒരു കോൾ വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, 4 മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ എടുത്തത്. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവിടുന്ന് അപ്പുറത്തു നിന്നാന്ന് പറഞ്ഞു. ശരി എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്. എന്നോട് ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ താമസിക്കുന്ന തിരുമേനിക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്ക് അതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ദിവസം ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു. ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ പ്രൊട്ടക്ട് ചെയ്യണം ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു വ്ളോഗർമാർക്ക് എഗനസ്റ്റായിട്ട് ഡബിൾ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ജോലി വേറൊരു ജോലിയാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം പേര് എൻ്റെ പിൻപിൽ സമൂഹത്തിൽ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിനകത്ത് നല്ല കാര്യങ്ങൾ കണ്ടാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് കമൻറ്റുകൾ ഇടാറുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തി ഒരു കമൻറ്റ് ഞാൻ എഴുതിയിട്ടില്ല. വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിയെ പറ്റിയോ പ്രൊഫഷനെ പറ്റിയോ അല്ലെങ്കിൽ അവർ ഒന്നിനെ പറ്റി മോശമാക്കുന്ന ഒരു കമന്റ്സ് ഞാൻ എവിടെ ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന വ്ളോഗുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ വ്ളോഗേഴ്സിന് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇന്ന് വരെ രേണു സുധിക്കെതിരായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വ്ളോഗേഴ്സിനെ കേരളത്തിൽ ഒരു വ്യക്തികളെ ഞാൻ സമീപിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. എനിക്കതിൻ്റെ ആവശ്യം എന്താണ്? എനിക്കതിന് സമയമില്ല. കാരണം എനിക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല, എൻ്റെ കാര്യം തന്നെ നോക്കാൻ എനിക്ക് സമയമില്ലാതിരിക്കും. ഞാൻ എന്തിനാ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയേണ്ട കാര്യം എന്താണ്? അതുപോലെ അവരവിടെ താമസിക്കുന്നതിന് എനിക്കെന്താ വിരോധം? അവർക്ക് സർവ്വസ്വാതന്ത്ര്യമായി പണിതിരിക്കുന്ന വീട്ടിൽ അവരവിടെ താമസിക്കുന്നു, അവിടെ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നതിന് എനിക്കെന്താണ് വിരോധം? ഞാൻ അവരുമായിട്ട് യാതൊരു ശത്രുതയ്ക്കോ ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോയിട്ടുള്ള ആളല്ല.
നന്ദി എന്ന് പറയുന്നൊരു സാധനം ഈ രേണുസുധിയുടെയോ ഇവരുടെ തങ്കണ്ണൻ്റെയോ അല്ലെങ്കിൽ ഇവരുടെ സുഹൃത്തുക്കളുടെയോ ഒന്നും ഡിക്ഷണറിയിൽ ഇല്ലയോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നന്ദി എന്ന് പറയുന്നൊരു സാധനം. എടാ, രേണുസുധി ബിഗ് ബോസിനകത്തോട്ട് പോയതിന് ശേഷമൊക്കെ അദ്ദേഹം എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അതിനൊക്കെ വളരെ അടിപൊളിയായിട്ട് തന്നെ പുള്ളിക്കാരിയുടെ നല്ല രീതിയിലൊക്കെ പോയി ആ ഒരു രീതിയിൽ ആ ഒരു സെൻസിൽ തന്നെയല്ലേ എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ തന്നെ അല്ലായിരുന്നു അവർ ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. ഒരു മോശമായിട്ടുള്ള കാര്യങ്ങൾ ആ സമയത്തൊന്നും വന്ന് പറഞ്ഞില്ലല്ലോ. പിന്നെ ഇവർ തന്നെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർത്തിട്ടാണെങ്കിൽ ഞാൻ സ്ഥലം തന്നെയാണേ മറ്റേത് നിങ്ങൾ ആരിത് പറയാൻ മറ്റേത് മറിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വെച്ചിരുന്നു. അപ്പൊ ഈ സുഹൃത്തുക്കളെല്ലാം കൂടി ചെയ്യുന്നൊരു പരിപാടിയാണ്. നിങ്ങൾ നെഗറ്റീവ് രീതിയിൽ ഉണ്ടാക്കിക്കോ, കുറേ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് രീതിയിലുള്ള കുറേ സാധനം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ സഹായിച്ച ആൾക്കാരുടെ ഇതിനകത്ത് മണ്ണ് വാരിയിട്ടിട്ട് വേണോ നിങ്ങൾക്ക് ഇത് ചെയ്യാനൊക്കെ കൊണ്ട്. പിന്നെ ഈ ബിഷപ്പ് പറഞ്ഞിട്ടാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്ത് ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്, രേണുസുധിക്ക് അഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നതൊക്കെ പറയുമ്പോഴത്തേക്കിന് എടാ ബിഷപ്പ് എന്നല്ല ഏതൊരാളെയും നിങ്ങൾ കൂട്ടിക്കോ. ഈ ഏതൊരാൾ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മറ്റൊരാൾ പറയുന്നതിനനുസരിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഒരു വിഷയം കണ്ടിട്ട് ഓരോ ആൾക്കാർക്കും ഓരോരുത്തരായിട്ടുള്ള പെർസ്പെക്റ്റീവ് ഉണ്ട്. അതിനകത്തുള്ള ശരി തെറ്റുകൾ നോക്കിയിട്ട് തന്നെയാണ് പലരും ഇവിടെ വന്ന് സംസാരിക്കുന്നത്. പിന്നെ ഈ ഒരു രേണുസുധിയുടെ വിഷയത്തിൽ അറിയാമല്ലോ, പുള്ളിക്കാരിയുടെ സുഹൃത്ത് തന്നെ പറയുന്ന കാര്യം നിങ്ങൾ കേട്ടല്ലോ, നെഗറ്റീവ് രീതിയിൽ ഫെയിം ഉണ്ടാക്കുക, ഏതിട്ടാ ഏത് കത്തും എന്നുള്ളത് അറിയാം. ആ ഒരു കമന്റ്സ് ഒക്കെ വരാൻ വേണ്ടി തന്നെയാണ് പുള്ളിക്കാരി, അല്ലെങ്കിൽ അങ്ങനെ ഒരു റീച്ച് വരാൻ വേണ്ടി തന്നെയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. ഈ സാധനം തന്നെ എല്ലാവർക്കും രേണുസുധീനെ പണ്ട് ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന പല ലേഡീസും ഇന്ന് മാറ്റിയിട്ട് ഇനി ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെ മാറ്റി പറയുന്നത് പുള്ളിക്കാരി ഇവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളുകൊണ്ട് തന്നെയല്ലേ, അല്ലാതെ ബിഷപ്പോ അല്ലെങ്കിൽ മറ്റേ ഫിറോസൊക്കെ ഇവിടെ ആരെങ്കിലും വന്ന് സംസാരിക്കുന്നതിന്റെ പേരിലല്ലല്ലോ.
സോഷ്യൽ മീഡിയയിലുള്ള ഏതാനും ചില ആൾക്കാർ ഇതൊരു മാറ്ററാക്കി എടുത്തു വെച്ച് വീഡിയോ ചെയ്തിട്ട് എന്നെ ഇപ്പം ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എൻ്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ ലേഡി വ്ളോഗർ എൻ്റെ ജീവിതത്തിൽ എന്നെ പറയാൻ വയ്യാത്ത വാക്കുകൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് ഞാൻ അവസാനം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. കോടതിയിൽ ഇപ്പോൾ ആ കേസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പോലും ഇപ്പോൾ ഞാൻ പബ്ലിക്കിന് മുമ്പിൽ പറയാത്തത്. കോടതി കേസ് നിൽക്കുകയാണ്. കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അവരുടെ പേര് പുറത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കോടതിയിൽ ഇപ്പോൾ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു കാരണമില്ലാതാണ് ഇങ്ങനെ ഇടയ്ക്ക് പിടിച്ച് വെച്ച് എന്നെ മനപ്രയാസപ്പെടുത്തുന്നത്. ഞാൻ ഒരു വ്ളോഗർമാരോടും ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യരുത്, എനിക്കത് പറയേണ്ട ആവശ്യമുണ്ട്. സ്വന്തം ചാനലുകളുള്ള വ്ളോഗേഴ്സ് അവർക്ക് സ്വന്തമായിട്ട് ഓരോ പേജുകളുള്ള വ്യക്തികളായിക്കോട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ അവർ മാറ്ററായിട്ട് അവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് കൈപ്പറ്റുന്നു. എനിക്കിതിനകത്തൊന്നും ഒരു വരുമാനമില്ല. ഞാൻ ആകെ കൂടെ ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് 24 ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവരാണ് ഈ രേണു സുധിക്ക് വേണ്ടിയിട്ട് രേണു സുധിയുടെ സകല കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി വ്ളോഗറാണ് അവർ. സമൂഹത്തിൽ അവരെ പലർക്കും അറിയാം. എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്, എന്നെ വിട്ടേക്കാൻ പറയൂ. ഞാൻ
കഷ്ടമുണ്ടേ, ഒരാൾക്ക് സഹായം ചെയ്ത ഒരാളാണ്. ആ മനുഷ്യന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? എന്തുവാ ഒരു മര്യാദയൊക്കെ വേണ്ടിയിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന പരിപാടിക്ക്. ആൻഡ് ഈ സുഹൃത്തുക്കളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പല സുഹൃത്തുക്കളും ഇതുപോലെ രേണുസുധിയുടെ ഒപ്പം നിൽക്കുന്നത് എന്തിനാണ്? ഈ പറയുന്ന റീച്ചിന് വേണ്ടിയിട്ടാണ്. അത് പറഞ്ഞപ്പോൾ നമ്മുടെ പ്രതീഷ് പുള്ളി എവിടെ? ബോബനും മോളിലെ പട്ടിയുടെ കൂട്ട് എപ്പോഴും പിന്നാലെ കാണുന്നുണ്ട്. പുള്ളി എവിടെ? പുള്ളിനെ ഇപ്പൊ കണ്ടിട്ട് കുറെ കാലം ബിഗ് ബോസിന് ശേഷം വിട്ടോ പിരിഞ്ഞോ നിങ്ങൾ തമ്മിൽ? അല്ലെങ്കിൽ എപ്പോഴും എല്ലായിടത്തും കാണുന്നതാണ് പുള്ളീനെ. എന്ന് പുള്ളിനെ ഇപ്പൊ കാണുന്നില്ല. പുള്ളി അന്ന് മുമ്പ് എനിക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ ഒരു വോയിസ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി തന്നെ പറയുന്നുണ്ട് രേണുസുധിയുടെ ഒപ്പം എന്തിനാണ് നിൽക്കുന്നത്, റീച്ചിന് വേണ്ടിയിട്ടാണ്. അത് തന്നെയാണ് ഇവരും ചെയ്യുന്നത്. അക്കെ നിങ്ങൾ ചെയ്ത റീച്ചിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെ വേണേലും കാണിച്ചു കൂട്ടിക്കുക. ലൈം ലൈറ്റ് നിൽക്കുന്നതൊക്കെ ഏത് ഷെയ്ഡിലാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം മാറി പറഞ്ഞേക്കാം. പക്ഷെ എന്ന് കരുതിയിട്ട് ഈ സഹായിച്ച ആൾക്കാരെ ഒരുമാതിരി തേജോവധം ചെയ്തുകൊണ്ട്, ഒരു പുരോഹിതനാണ് അദ്ദേഹത്തെ ഇങ്ങനെ യാചിക്കുകയാണ് എന്നെ ഇനി ഇങ്ങനെ തേജോവധം ചെയ്യല്ലെന്ന് പറഞ്ഞിട്ട് ആ ഒരു അവസ്ഥയിലോട്ട് ഒരാളെ കൊണ്ടിടുക എന്ന് പറയുമ്പോഴത്തേക്കിന് അല്ല ബ്യൂട്ടിഫുൾ പരിപാടികളാണ് നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയും Renu Sudhi ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഈ മീഡിയാസിനെയൊക്കെ ഓവർ ഫ്രീഡം കൊടുക്കുന്നതാണെന്ന് ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞെങ്കിൽ പോലും പിന്നീട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അത് ഓവർ ഫ്രീഡം കൊടുക്കുന്നില്ല, ഇവരും അത് എൻജോയ് ചെയ്യുന്നുണ്ട്, ഇവരുടെ ആവശ്യവും അത് തന്നെയാണ്. ഇപ്പം കൊല്ലം സുധി ആ മനുഷ്യനെ എന്തോരം വിൽക്കാവോ അവിടെ എല്ലാം കൊണ്ടിട്ട് വിറ്റിട്ടുണ്ട്. ഇതിപ്പോഴും വിട്ടിട്ടില്ലടി. കഴിഞ്ഞ ദിവസം കണ്ട ഒരു വീഡിയോ കൂടെ ഇങ്ങോട്ട് വെക്കാം.
അവകാശികളാണ് ഞങ്ങൾക്ക് ആ ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിരിക്കും, മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇനി ജീവിതം നോക്കുന്നുണ്ടോ ഇല്ലെന്ന് അത് എന്റെ ഇഷ്ടമല്ലേ. ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിട്ടോ കിട്ടാതിരിക്കോ അത് ഞങ്ങൾ അവകാശികൾ. ഞങ്ങൾ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ അദ്ദേഹം മരിച്ചു പോയെങ്കിൽ അദ്ദേഹത്തിന്റെ അവകാശത്തിൽപ്പെട്ട ആളുകളാണ് ഞങ്ങൾക്ക് ആ തുക കിട്ടിയിരിക്കും. കിട്ടുവാണെങ്കിൽ കിട്ടും അല്ലേ? അതിന് വേണ്ടിയിട്ട് ഏതായാലും ഞാൻ നിൽക്കുന്നോ അല്ലെങ്കിൽ അത് കിട്ടിയിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നോ ഒന്നുമില്ല. അതൊക്കെ വെറും നിങ്ങളെപ്പോലുള്ള മനസ്സിന്റെ, അതായത് ഈ നെഗറ്റീവ് ഇടുന്ന അവരുടെ മനസ്സിന്റെ ചിന്തകളാണ് അതൊക്കെ.
സത്യമാണ് കേട്ടോ, നെഗറ്റീവ് ആൾക്കാരുടെ മനസ്സിന്റെ ചിന്ത കൊണ്ട് മാത്രമാണ്. എന്തോന്നടി ഇത്? എടാ ഇതിപ്പോ എത്ര വർഷമായി ഇതിപ്പം ഇത് തന്നെ കണ്ടിന്യൂസ്ലി സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇത് തന്നെ വിറ്റോണ്ടിരിക്കുകയാണ്. മീഡിയാസ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നു പറയുമ്പോഴത്തേക്കിന് ഈ മീഡിയാസിനെ കൊണ്ട് ഇവർ ചോദിപ്പിക്കുന്നതാണ് എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാര്യം മുമ്പൊരിക്കൽ ഈ വീടിന്റെ കാര്യം പോലും ഇവരായിട്ട് മീഡിയാസിൻ്റെ അടുത്ത് പറഞ്ഞ് ചോദിപ്പിച്ചൊരു സാധനമല്ലേ, അല്ലാതെ ഇവരുടെ അടുത്ത് ഈ പറയുന്ന രേണുസുധിയുടെ വീട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളാണെന്നൊക്കെ ഉള്ളത് ഈ വന്ന മീഡിയാസിനൊക്കെ ആണെങ്കിൽ എന്തോ മുൻകൂട്ടി അവർ മഷിയിട്ട് നോക്കി കണ്ടുപിടിച്ചാണ് അല്ലല്ലോ. അതുപോലെ ഇത് തന്നെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഒരു മര്യാദ വേണ്ട. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ കമന്റ് പറയുകയാണ് കിച്ചുവിനെയും രേണുസുധിനെയും നമ്മൾ തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുകയാണെന്ന്. എന്തിന്? എന്നിട്ട് എന്ത് കിട്ടാനാണ്? എടേ ഇവിടെ Renu Sudhi അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് ലൈംലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള സഹായിച്ചവരെല്ലാം കാലവാരി നിലത്തടിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്തെ കിച്ചു അവനൊരു മനസാക്ഷിയുള്ളവനായതുകൊണ്ട് കിച്ചു വന്ന് ലൈവിൽ വന്ന് ഓപ്പണായിട്ട് അവന്റെ ജെനുവിനിറ്റി അവൻ കാണിക്കുന്നുണ്ട്. സഹായിച്ച ആൾക്കാരല്ലേ, ആ ഒരു റെസ്പെക്ട് എനിക്ക് അവരുടെ അടുത്തുണ്ട്, ആ രീതിയിൽ അവരെ കാണുന്നു എന്ന് പറയുമ്പോൾ അത് അവന്റെ ജെനുവിൻ സാധനം അവൻ വന്ന് പബ്ലിക്കായിട്ട് പറയും. ഇതൊക്കെ പ്രൈവറ്റായിട്ട് പറഞ്ഞില്ല, രണ്ടു കൂട്ടരും പബ്ലിക്കായിട്ട് പറഞ്ഞ കാര്യം വെച്ച് തന്നെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്, Renu Sudhi കിച്ചുവിനെ കണ്ട് പഠിക്ക്, ആ ഒരു ഇതെങ്കിലും നിങ്ങൾ കാണിക്കുന്നുള്ളത് മാത്രമല്ല. അതിനകത്ത് അവരെ തമ്മിൽ തമ്മിൽ തല്ലിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? അല്ലെങ്കിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ട ആരാണ്? Renu Sudhi അല്ലേ? Renu Sudhi എന്തുകൊണ്ട് ഇത് ആലോചിക്കുന്നില്ല? അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് ഇത് തന്നെയാണ് വേണ്ടത്. ഇത് ഇങ്ങനെ ലൈംലൈറ്റിൽ നിൽക്കണം എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ്. എന്താണെങ്കിലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.